السلام عليكم ورحمة الله وبركاته بسم الله وبالله وعلى الله فليتوكل المؤمنون اللهم اجعل كيدهم في نهورهم وكفنا شرورهم حسبي الله وكفى سمي الله لمن دعا ليس وراء الله منتهى حسبنا الله ونعم الوكيل اللهم صل وسلم وبارك على حبيبك سيدنا محمد واله وصحبه اجمعين والحمد لله رب العالمين بمحمد المختار يا مولاي خير الانام وسيد الشفعاء وبسيد الصديق ثم بسيد امر المفدى ثاني الخلفاء وبسيد وسيمان ثم بسيدى زوج البطه ليالي ذي الهيجاء وبطله ثم الزبير وسادهم وسيدهم ذي المجد والالاء وبابن اوف من سما فلك الللاء وابي ابيده سيد الامناء امن عليه بتوبه مقبوله تمحو بها اني اظيم خطائي هم اهل بدر الله يلاهموا مهبهم فبحقهم قبل جميع دعاء رضوان ربي دائما يغشاهم مانعت الورقاء بالبطهاء الى سيدنا محمد مؤمنين, قليل مؤمنين قليل. മുഹമ്മദ് നബി സല്ലാഹുലീസ്വലമാ തങ്ങളുടെ കുടുംബമാണ് ലോകത്തെ ഏറ്റവും പ്രസിദ്ധമായ കുടുംബം കുടുംബം എന്നതിന് അറബിയിൽ ആല് എന്നും അയ്യാൽ എന്നും അഹില് എന്നും പറയും അഹില് വളരെ വിശാലമായ അർത്ഥത്തിലുള്ളതാണ് അതിന് താഴെ അർത്ഥം കിട്ടുന്നതാണ് ആല് അയ്യാൽ എന്ന് പറഞ്ഞാൽ രക്തബന്ധം ഉദ്ദേശിച്ചുകൊണ്ട് പറയുന്ന വാക്കാണ് അതിൽ മക്കളാണ് ഉൾപ്പെടുക പ്രധാനമായും മനുഷ്യൻ മറ്റൊരു മനുഷ്യനുമായി ഒരുപാട് തരത്തിലുള്ള ബന്ധങ്ങളുണ്ട് ബന്ധം ഏറ്റവും വലിയ ബന്ധമാണ് മുമ്മിനിയങ്ങൾ പരസ്പരമുള്ളത് ബന്ധമാണ് അതിന് എന്ന് പറയും അൽ ഫിൽ ഇസ്ലാം എന്ന മദ്രസയിലെ ബുക്കിലൊരു പാടുണ്ട് ഇസ്ലാമിലെ സാഹോദര്യബന്ധം എന്നാണ് ആ പറയുന്നതിൻ്റെ അർത്ഥം സാഹോദര്യബന്ധം നിലനിൽക്കാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് തകരാൻ മൂന്ന് കാര്യം ചെയ്താൽ മതിയാവും നേരാവാൻ കുറേ കാര്യം ചെയ്യണം കേടരാൻ വെറും മൂന്ന് കാര്യം മതി സൂറത്തുൽ ഹുജറാത്തിൽ അള്ളാഹു സുബാന സാഹോദര്യബന്ധം തകർക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതിമന് നമുക്ക് തുടങ്ങാം ഇന്നമൽ മുക്മിനുനെ യഹ്വാൻ മുഖ്മിനിയങ്ങൾ സഹോദരങ്ങളാണ് എന്ന് പറയാണ് ആദ്യം പരിശുദ്ധ ഖുറാൻ യഹ്വത്ത് എന്ന വാക്ക് രക്തത്തിൽ പിറന്നവർക്ക് ഉപയോഗിക്കുന്ന വാക്കാണ് ശരിക്കും മുതലൊരക്കിനടുത്തൊക്കെ ആ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടാവും യഹവത്തിനും അഹവാത്തിനും സമ്പത്തിൽ ലോഹരി എന്ന് പറഞ്ഞിട്ടുണ്ട് മുതലിൽ ഓഹരി കിട്ടുന്ന രക്തബന്ധത്തെയാണ് എഹ്വത്ത് എന്ന് പറഞ്ഞത് അതേ പ്രയോഗമാണ് മുഗ്മിനിയങ്ങൾ പരസ്പരമുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴും പരിശുദ്ധ കുർആാൻ ഉപയോഗിച്ചിട്ടുള്ളത് ഇന്നമെൽ മുഗ്മിനുവിനെ എഹ്വാ പറഞ്ഞു വന്നിട്ട് അവസാനെത്തുമ്പോൾ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ സാഹോദര്യം തകരും എന്ന് പറയുന്നുണ്ട് അതിലൊന്നാമത്തേത് കളിയാക്കലാണ് يا الذين لا يسخر قوم قوم من من عسى يكونوا خيرا منكم ولا نساء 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 منهن ഒന്ന് കളിയാക്കിയാൽ സാഹോദര്യബന്ധം തകരുന്നതാണ് ലാ യസ് കൗമൻ ഒരു കൂട്ടരും കളിയാക്കരുത് കൗമൻ മറ്റൊരു കൂട്ടരെ പരിഹാസം ദേവത്തല്ല എന്നാണ് ഇസ്ലാമിക പ്രബോധനത്തിൽ കളിയാക്കുക അതിന്റെ ആധുനിക ഭാഷയാണ് ട്രോള് പറയുന്നത് കളിയാക്കുക എന്ന് പറഞ്ഞാൽ കളിയാക്കണപ്പോ മനസ്സിലാവില്ല പുതിയ ഭാഷ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ ട്രോളൽ ദേവത്തല്ല എന്നാണ് ഇസ്ലാമിക ദേവത്തിൽ കളിയാക്കുക എന്ന് പറഞ്ഞ ഒരു പരിപാടി ഇല്ല എന്തെങ്കിലും അമ്പ്യാക്കൾ ചെയ്യണല്ലോ എവിടെ അബുജായില് കുളുപ്പില്ലാത്തോനെ എന്നൊന്നും പറഞ്ഞതായിട്ട് നമുക്ക് എവിടെയും കാണാൻ കഴിയൂല ധൈര്യം ഇടാ എനക്ക് ഇത്ര പോരൂലേ പോത്തെ എന്നൊന്നും പറഞ്ഞിട്ട് അങ്ങനെ ഒന്നും അബുജാരിനോട് പറഞ്ഞതായിട്ടൊന്നും എവിടെയും കാണൂല ഇസ്ലാമിക ദേവത്തിൽ കളിയാക്കുക എന്നൊരു പരിപാടി ഇല്ല ശരിക്ക് അപ്പൊ അതുകൊണ്ട് പരിഹാസം ട്രോളൽ എന്നത് ദേവത്തല്ല അത് സാഹോദര്യ ബന്ധം തകർക്കുന്നതാണ് ആരും ആരെയും കളിയാക്കാൻ പാടില്ല ഒരു സമൂഹവും മറ്റൊരു സമൂഹത്തെ കളിയാക്കാൻ പാടില്ല ല യെസ്ഹർ കൗമുൻ ഒരു കൂട്ടരും പരിഹസിക്കരുത് യസ്ഹർ യസ്ഹർന്നുള്ളതിൻ്റെ ശരിക്ക് നമ്മളെ ഇന്നത്തെ ഒരു ഭാഷയിൽ അർത്ഥം വെച്ചാൽ കൊച്ചാക്കരുത് എന്നാണ് ഒരു കൂട്ടരും മറ്റൊരു കൂട്ടരെ കൊച്ചാക്കരുത് പരിഹസിക്കുന്നവർ പരിഹസിക്കപ്പെടുന്നവർ പരിഹസിക്കുന്നവരേക്കാൾ ഒരു പെണ്ണും മറ്റൊരു പെണ്ണിനെയും കളിയാക്കരുത് മിൻഹുന്ന പ്പെടുന്നവൾ കളിയാക്കുന്നവളേക്കാൾ ഹൈറായവളായിരിക്കും ഇന്ന് വലിയ വലിയ പ്രഭാഷണങ്ങൾ വരെ പരിഹാസമായി മാറിയിട്ടുണ്ട് വലിയ വലിയ പരിപാടികൾ വരെ വലിയ വലിയ സമ്മേളനങ്ങൾ വരെ കളിയാക്കലാണ് അതിന് നമ്മൾ നല്ല ഹാസ്യ കഥാപ്രസംഗം എന്നൊക്കെ പറയും രാഷ്ട്രീയ ഹാസ്യ കഥാപ്രസംഗം എന്നൊക്കെ പറയും വലിയ വലിയ പരിപാടിയൊക്കെ കളിയാക്കുന്ന പരിപാടിയായി മാറിയിട്ടുണ്ട് അതുകൊണ്ട് കളിയാക്കിയാൽ സാഹോദര്യവന്തം തകരുമെന്നാണ് പരിശുദ്ധ ഖുർആൻ ഒന്നാമത്തെ കാര്യം അതാണ് രണ്ടാമത്തെ ഇതുപോലെ സ്വന്തം ശരീരത്തെ ആക്രമിക്കരുത് ഒരുപാട് വിശദീകരണങ്ങൾ നൽകപ്പെട്ടിട്ടുള്ള ഒരു വചനമാണ് സ്വന്തം ശരീരത്തെ ആക്രമിക്കരുത് എന്നത് സ്വന്തം ശരീരത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ അക്രമം ആത്മഹത്യയാണ് ആത്മഹത്യാ പ്രവണത സാഹോദര്യ ബന്ധം തകർക്കുമെന്നാണ് അതുകൊണ്ടത് വളരാൻ അനുവദിക്കാൻ പാടില്ല കലായിലുള്ള വിശ്വാസം ആത്മഹത്യയെ തടയും മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള വിശ്വാസമാണ് കലായിലുള്ള വിശ്വാസം കല ഇല്ല ഒരാൾക്ക് വിശ്വാസം വന്നതിൻ്റെ ശേഷം അള്ളഹാനെ വിശ്വാസം വരിക എന്നുള്ളത് ഉണ്ടാവില്ല അള്ളഹാനെയും അല്ലാൻ്റെ റസൂലിനെയും വിശ്വാസം വന്നാല് കലയിലും കതിറിലും വിശ്വാസം വരലാണ് ഉണ്ടാവുക കല ഉള്ള അല്ലല്ല അല്ലാന്റെ കല ആണ് കല മനസ്സിലായി അതുകൊണ്ട് അല്ലുണ്ട് എന്നൊരാൾക്ക് തോന്നൂല അല്ലുണ്ട് അതുകൊണ്ട് കല ഉണ്ട് എന്നേ തോന്നുള്ളൂ അതുകൊണ്ട് അള്ളാനേ അള്ളാൻ റസൂലിനെയും വിശ്വാസം വന്നാലേ കലായിലും കതിറിലും വിശ്വാസം വരുള്ളൂ കലായിലും കതിറിലും വിശ്വാസമുണ്ടെങ്കിൽ ആത്മഹത്യാ പ്രവണത ഉണ്ടാവൂല അപ്പൊ സ്വന്തം ശരീരത്തോട് ചെയ്യുന്ന അക്രമം അതാണ് അതാണ് ഒന്ന് ആത്മഹത്യ എന്ന് പറയുന്നത് ഇങ്ങനെ സ്വന്തം ശരീരത്തോട് ഒരുപാട് ആക്രമണങ്ങൾ ഉണ്ട് എന്നാണ് വൃത്തിയില്ല നടക്കുക സ്വന്തം ശരീരത്തോട് ചെയ്യുന്ന അക്രമമാണ് രോഗമുണ്ടാവുമ്പോൾ മരുന്ന് കഴിക്കാതിരിക്കുക സ്വന്തം ശരീരത്തോട് ചെയ്യുന്ന അക്രമമാണ് തവക്കുലിൻ്റെ വാല്യ അയലാമർത്തവ്യയിലുള്ള ആളുകളുള്ള ആളുകളെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത് അങ്ങനത്തെ ആൾക്കാരുണ്ട് സുദ്ധി ഖർദി അള്ളാഹുലിനൊരീസം ഉണ്ടായി എന്നാണ് പനി ഉണ്ടായപ്പോൾക്കാര് പറഞ്ഞു ഒന്ന് പോയിട്ട് ഡോക്ടറെ കാണല്ലേ എന്ന് ചോദിച്ചു അതിൽ മൂപ്പർ പറഞ്ഞു ഞാൻ ഡോക്ടറെ കണ്ടിട്ട് വരികയാണ് പറഞ്ഞു അപ്പൊ ആൾക്കാര് ചോദിച്ചു എന്താ ഡോക്ടറെ പറഞ്ഞതെന്ന് ചോദിച്ചു അതില് പറഞ്ഞു ഞാൻ എനിക്ക് ഇഷ്ടമുള്ള മാതിരിയൊക്കെ കാട്ടു എന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു അതാണ് മൂപ്പർ ഉദ്ദേശിക്കുന്നത് അപ്പൊ അങ്ങനെ തവക്കുലിന്റെ വലിയ മർത്തപേലുള്ള ആൾക്കാരെ പറ്റിട്ടല്ല ഞാൻ ഈ കേട്ടോ ദണ്ണുണ്ടാകുമ്പോ മരുന്നഴിക്കണം വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കണം കഴിക്കാതിരിക്കുന്നത് സ്വന്തം ശരീരത്തോട് ചെയ്യുന്ന അക്രമാണ് മൂത്രം ഇക്കാൻ മുട്ടിയാൽ മൂത്രം ഒഴിക്കണം അല്ലെങ്കിൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ കിഡ്നിക്ക് ടെസ്റ്റ് ചെയ്യേണ്ടി വരുന്നാണ് മൂത്രം എന്ന ഞാമത്താണത്രേം മനുഷ്യൻ ഏറ്റവും കൂടുതൽ നിഷേധത്തോടുകൂടെ കാണുന്ന ഞാമത്ത് എന്നാണ് മനുഷ്യൻ ഏറ്റവും നിഷേധത്തോടുകൂടെ രാത്രി ഒന്നര മണിക്ക് വേങ്ങന അങ്ങാടിയിൽ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് കോയപ്പാപ്പാന്റെ മക്കുബറിൻ്റെ അടുത്ത് വന്നാല് ഒന്നര ലക്ഷം റുപ്യ തരാമെന്നൊരാള് പറഞ്ഞാല് മൊബൈൽ മാ അലാറം വെച്ചിട്ട് പോയി കാത്തുക്കും അതേ സമയത്ത് ഒരു ഒന്നര മണിക്കൊന്ന് മൂത്ര മുട്ടിയാൽ പണ്ടാണ് മൂത്ര എന്ന് പറയും എന്തേ ഒന്നര ലക്ഷം ഞാമത്താണ് മൂത്രയിക്കാൻ മുട്ടല് നമ്മക്ക് ഞമത്തല്ല അതാണ് കാരണം ഞമ്മത്തൊക്കെ സ്വീകരിക്കാൻ നമ്മൾ റെഡിയാണ് രണ്ടു ലക്ഷം റുപ്യമ്മക്ക് ഞമ്മത്താണ് മൂന്ന് കോടി റുപ്യണ്ടായാലും ഒരു തുള്ളി മൂത്ര ഉണ്ടാക്കാൻ കഴിയൂല ഡയാലിസിസ് ചെയ്യാന്ന് പറഞ്ഞാലും മൂത്ര ഉണ്ടാക്കല്ല രക്തത്തിൽ നിന്ന് ദുഷിച്ച നീരിനെ കുത്തിയെടുത്ത് കളിയണ പരിപാടിയാണ് ഡയാലിസിന്ന് പറഞ്ഞത് മൂത്രം ഉണ്ടാക്കാൻ അന്നന്നെ മിഷ്യം തന്നെ ഉള്ളു അതുകൊണ്ട് മനുഷ്യൻ നിഷേധിക്കുന്ന ന്യൾമത്തുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ന്യാൾമത്ത് മൂത്രം എന്ന ന്യാൾമത്താണ് എന്നാണ് ഇങ്ങനെ ഒരുപാട് ന്യമത്തുകളെ നമ്മൾ നിഷേധിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് അപ്പോ സ്വന്തം ശരീരത്തോട് ചെയ്യുന്ന അക്രമാണത് വളരെ പ്രധാനപ്പെട്ടതും ഇന്നത്തെ സാഹചര്യത്തിൽ പറയേണ്ടതുമായ ഒരക്രമമുണ്ട് ബുദ്ധിയെ അക്രമിക്കലാണത് ലഹരി ഉപയോഗിക്കൽ ബുദ്ധിയോട് ചെയ്യുന്ന അക്രമമാണ് കണക്ക് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല അവിടെ അത്ര കള്ളുടിച്ചു ഇവിടെ അത്ര കള്ളടിച്ചു ഓണത്തിന് അത്ര കുടിച്ചു ക്രിസ്മസിന് ഇത്ര കുടിച്ചു പെരുന്നാൾക്ക് ഇത്ര കുടിച്ചു കണക്ക് പറഞ്ഞിട്ട് എന്താ കാര്യം എന്താ നമ്മൾ ചെയ്യേണ്ടത് എന്നാണ് ആലോചിക്കേണ്ടത് പുതിയ തലമുറ ലഹരിക്കടിമപ്പെടാതിരിക്കാൻ മുതിർന്നവര് കാരണന്മാര് മുതിർന്നവര് വാപ്പാരി ജ്യേഷ്ഠന്മാര് അടയാളങ്ങൾ പ്രത്യക്ഷമാകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം മദ്യപാനികൾക്ക് ദുനിയാവിലും ആഹ്റത്തിലും അടയാളം ഉണ്ടാവുന്നതാണ് കള്ളുകുടിയെന്നാളെ അശ്വറയിൽ ഹാജരാകുമ്പോൾ അവന്റെ കഴുത്തിൽ ഒരു പാത്രം തൂങ്ങുന്നുണ്ടാകുമെന്നും അതിൽ നിന്ന് ദുർഗന്ധം വരുന്നുണ്ടാകുമെന്നും മുത്ത് നബിം അലിസ്വല്ലാം പറഞ്ഞിട്ടുണ്ട് ഈ കുറച്ച് എക്കോ കൂടുതലായിട്ട് തോന്നുന്നുണ്ട് ചിലപ്പോൾ ആ മതിലിന്റെ ആയിരിക്കും അതെന്ന് തോന്നുന്നുണ്ട് രക്ഷ എക്കോ കൂടുതലായിട്ട് തോന്നുന്നുണ്ട് ഒന്ന് കുറച്ചാല് നന്നായിരുന്നു ഒരു പക്ഷെ അവിടെ അങ്ങനെ ഒരു ഉയരല്ല മതിലുണ്ടായതുകൊണ്ടായിരിക്കും ഞാൻ ഇവിടെ ഇങ്ങനെ പറയുമ്പോൾ കുറെ അപ്പുറത്ത് നിന്ന് ആരോ താളം കാട്ടുണ്ട് ഞാൻ പറഞ്ഞ അതേമാതിരി വേറൊരാളെ അപ്പുറത്ത് എന്ന് പറയാം ഒരു യാന ബി എല്ലാവരും ചെല്ലി ബി സല ആലീകും സലാമാലൈക്കും സലാം മാലിക്കും സ്വലവാത്തും മുമ്പിനീങ്ങളായി അപ്പോ സ്വന്തം ശരീരത്തെ ആക്രമിക്കുക എന്ന് പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മയക്കുമരുന്നിന്റെ ഉപയോഗം എന്താ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യേണ്ടത് പുതിയ തലമുറയിൽ മയക്കുമരുന്ന് ഉപയോഗത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമാകുന്നുണ്ടോ നോക്കണം കള്ളുകുടി ലഹരിയുടെ ഉപയോഗം ഏത് കാലത്തും അതിന് ലക്ഷണം ഉണ്ടായിരിക്കുന്ന പക്ഷെ എല്ലാ കാലത്തും ഒരുപോലെ ആയിരിക്കൂല്ലേ ലക്ഷണം പണ്ടൊക്കെ കള്ളുടിച്ച ആൾക്കാർ വരുമ്പോൾ അങ്ങനെ ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യൂന്ന് എഴുതിയ മൈരിയ വരിക അതൊരു അടയാളാണ് പക്ഷെ ഇന്ന് ആ അടയാളല്ല ഇന്ന് ആട്ടം നിർത്തിയിട്ടുണ്ട് ആടുല നേരെങ്ങനെ വരികയുള്ളൂ അപ്പൊ അതുകൊണ്ട് പഴയ ലക്ഷണങ്ങൾ പുതിയ കാലത്ത് ഉണ്ടാവില്ല അപ്പൊ ലക്ഷണം വേറെ ഉണ്ടാവും പണ്ടൊക്കെ ഇങ്ങനെ കള്ളുടിച്ചാലും അവൻ്റെ കണ്ണ് ചോക്കും ഇപ്പൊ കള്ളുടിച്ചാലും അതിൻ്റെ ഒപ്പം തന്നെ കണ്ണിനൊറ്റിക്കാലം മരുന്നും കിട്ടും വല്ലിമ്മാൻ്റെ അളന്നീം കോയമ്പാണ് എന്നാണ് തോന്നുക അപ്പൊ അതുകൊണ്ട് കണ്ണ് ചോക്കലും ഇല്ല അങ്ങനെയാണ് കള്ളുടിച്ചാല് വാസന ഉണ്ടാവും ഇപ്പൊ വാസന നിർത്തി എന്നാണ് കേട്ടത് മദ്യം ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ലഹരിയുടെ കൂടെ തന്നെ തൊള്ളലിടാൻ പറ്റിയ നല്ല ഊതിൻറെ ഒക്കെ വാസനയുള്ള ഉള്ള പാക്കൊക്കെ കിട്ടും അപ്പൊ കള്ളുടിച്ചിട്ട് വരുമ്പോ ആള് ദുബായിൽ നിന്ന് ഫ്ലൈറ്റ് ഇറങ്ങി വരിക എന്നൊക്കെ തോന്നിയാൽ നല്ല ഊതിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടാവും അപ്പൊ പഴയ അടയാളങ്ങൾ ഉണ്ടാവില്ല പുതിയ അടയാളങ്ങൾ നോക്കണം എന്താണ് പുതിയ അടയാളങ്ങൾ ഞാൻ ഇപ്പോ കുറച്ച് അടയാളം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല നാളകം മാറും എന്നാലും കുറച്ച് അടയാളം പറയാം ഒന്ന് പാൻറിന്റെ പോക്കറ്റ് വാസന ഉണ്ടാവും എന്നുള്ളതാണ് തിരുമ്പാൻ വേണ്ടി കഴിച്ചിടുമ്പോ ഉമാര് നിർബന്ധമായിട്ടും കുട്ടികളെ പാൻറിന്റെ പോക്കറ്റ് വാസന ചോക്കണം ചന്ദനത്തിരിയുടേതു പോലെയുള്ള വാസനകൾ തോന്നുന്നുണ്ടെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ അതിൽ വെച്ചു എന്നതിന്റെ ഒരു ചെറിയ തെളിവായിട്ട് അതെടുക്കാം വാസന ഒന്നുമില്ല അതുകൊണ്ട് ഉണ്ടാവില്ല തീരുമാനിക്കരുത് അതൊരു അടയാളാണെന്നേ ഉള്ളൂ ചിലപ്പോണ്ടാവും അല്ലെങ്കിൽ ഉണ്ടാവില്ല രാത്രി കിടന്നുറങ്ങുന്ന റൂമിൽ നിന്ന് പേപ്പർ കത്തിച്ചതിന്റെ അടയാളങ്ങൾ കണ്ടാൽ ലഹരി ഉപയോഗിക്കുന്നതിന്റെ അടയാളമാണ് വീട്ടിലാകുന്ന സമയത്തെപ്പോഴും വാതിൽ കുറ്റിയിടാൻ വേണ്ടി ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ലഹരി ഉപയോഗത്തിന്റെ അടയാളമാണ് ഒഴിഞ്ഞിരുന്ന് ദൂരേക്ക് ഇങ്ങനെ നോക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ ലഹരി ഉപയോഗിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ് ഇരുപത് രൂപയോ അമ്പത് രൂപയോ തുടങ്ങിയ നൂറ് രൂപയിൽ താഴെയുള്ള പൈസ പെരേന്ന് ഇടക്കിടക്ക് കാണാതാകുന്നത് വീട്ടിലാർക്കോ ലഹരി ഉപയോഗമുണ്ട് എന്നതിൻ്റെ അടയാളമാണ് രാത്രി കിടന്നുറങ്ങുന്ന റൂമിൽ നിന്ന് ചെറിയ ചെറിയ പെട്ടികൾ കാണുന്നത് ചെറിയ ബോക്സ് എന്തിൻ്റെ ചെറിയ ചെറിയ ബോക്സുകൾ കാണുന്നത് ലഹരി ഉപയോഗിക്കുന്നതിൻ്റെ അടയാളമാണ് ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മൊബൈല് ലാപ്ടോപ്പ് സൈക്കിള് മോട്ടോർ സൈക്കിള് പോലത്തെ സാധനങ്ങൾ വില്പന നടത്താൻ വേണ്ടി ശ്രമിക്കുന്നത് ലഹരി ഉപയോഗിക്കുന്നതിൻ്റെ അടയാളമാണ് മാതാപിതാക്കൾക്ക് പരിചയമില്ലാത്ത മുതിർന്ന ആളുകളുമായി അമിതമായ കൂട്ടുകെട്ടുണ്ടാകുന്നത് ലഹരി ഉപയോഗിക്കുന്നതിൻ്റെ അടയാളമായി കണക്കാക്കാം ഭക്ഷണത്തോട് താൽപ്പര്യം കുറഞ്ഞു വരുന്നതും കണ്ണിൻ്റെ ചുറ്റുഭാഗത്ത് അടയാളമാറ്റം കാണപ്പെടുന്നതും ലഹരിയുടെ അടയാളമായി മനസ്സിലാക്കാം അകന്ന കുടുംബത്തോട് ദേഷ്യവും അകന്ന കുടുംബത്തോട് അമിതമായ ഇഷ്ടവും അടുത്ത കുടുംബത്തോട് അടങ്ങാത്ത ദേഷ്യവും കാണിക്കുന്നത് ലഹരിയുടെ ഉപയോഗത്തിന്റെ അടയാളമായി മനസ്സിലാക്കാം മനോടും പെങ്ങന്മാരോടും വല്യ വീറ ഇളയമാന്റെ മാള വാള കെട്ടിച്ചുകൊടുത്ത് കിടക്കിടക്ക് പോണുണ്ട് അകന്ന കുടുംബത്തോട് താല്പര്യം അടുത്ത കുടുംബത്തോട് ദേഷ്യം ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ നോക്കിയിട്ട് ലഹരി ഉപയോഗം ഉണ്ടോ നോക്കണം ഈ പറഞ്ഞത് നാട്ടുകാരെ കുട്ടികളെ പറ്റിയിട്ടല്ല അവനാന്റെ കുട്ടികളെ നോക്കണം എന്നാണ് ഞാൻ ഈ പറയുന്നത് അത് മറ്റവനോട് ഇക്കാര്യം എന്ന് വിചാരിക്കരുത് ഈ ഇരിക്കണ എല്ലാവരോടുമാണ് ആണ് സ്റ്റേജമ്മ ഇന്നോടും ഇങ്ങളോടും എല്ലാവരോടുമാണ് ഈ പറഞ്ഞത് അവനാന്റെ കുട്ടികളെ നോക്കണം ഈ പറഞ്ഞതിൽ നിന്ന് ഏതെങ്കിലും മൂന്ന് അടയാളങ്ങൾ കാണുകയാണെങ്കിൽ ലഹരിയുടെ ഉപയോഗമുണ്ടെന്ന് ഏകദേശം ഉറപ്പിക്കാം അങ്ങനെ ഉറപ്പിച്ചു കഴിഞ്ഞാൽ ശാസ്ത്രീയമായ ചികിത്സ നൽകണം ഡി അഡിക്ഷൻ സെന്റർ എന്നാണ് ലഹരിക്കടിമപ്പെട്ടവരെ ചികിത്സിക്കുന്ന സ്ഥാപനങ്ങൾക്ക് പറയുന്ന പേര് ഗവൺമെന്റും ഉണ്ട് പ്രൈവറ്റും ഉണ്ട് എല്ലായിടത്തും ഉണ്ട് ഡി അഡിക്ഷൻ സെന്റർ എന്നാണ് ലഹരിക്കടിമപ്പെട്ടവരെ ചികിത്സിക്കുന്ന സ്ഥലങ്ങൾക്ക് പറയുന്ന പേര് അവിടെ കൊണ്ടുപോയാലേ കൊണ്ടുപോയാൽ കൗൺസിലുകൊണ്ട് കൗൺസിലിങ് കൊണ്ട് മാറ്റാൻ കഴിയുന്നതായിരിക്കും തുടക്കത്തിലാണെങ്കിൽ അത് മതിയാവും എന്നാൽ ഭൂരിഭാഗവും മരുന്നു കൂടി കഴിക്കേണ്ടി വരും അങ്ങനെ മരുന്ന് കൊടുത്താൽ ഇന്ന് മാറ്റിയെടുക്കാവുന്ന അസുഖമാണ് അഡിക്ഷൻ മരുന്ന് കൊടുത്താലും മാറ്റിയെടുക്കാം വേറൊരു കാര്യം കൂട്ടത്തിൽ പറയാം ലഹരിയേക്കാൾ വലിയ അഡിക്ഷൻ ഉണ്ട് നമ്മൾ മനസ്സിലാക്കിയ വല്ല അഡിക്ഷൻ ഒരു ലഹരി ആയിരിക്കും പക്ഷെ സത്യത്തിൽ ലഹരിയേക്കാൾ വലിയ അഡിക്ഷൻ ഉണ്ട് ഗെയിം അഡിക്ഷൻ ആണ് ഏറ്റവും വലിയ അഡിക്ഷൻ ലഹരിയുടെ മേലെയാണ് അത് ലഹരിക്ക് താഴെയുള്ള അഡിക്ഷനും ഉണ്ട് ഷോപ്പിംഗ് അഡിക്ഷൻ ആണ് ഏറ്റവും ചെറിയ അഡിക്ഷൻ ഷോപ്പിംഗ് അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ സൂപ്പർ മാർക്കറ്റിക്ക് വെറുതെ ഇങ്ങനെ നിന്നപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ ഇങ്ങനെ കയറിയിട്ട് ആ കൊട്ടി വലിച്ചുങ്ങാണ്ട് ഇങ്ങനെ നടന്നുകാണ്ട് കാണുന്നതൊക്കെ ആയിരിക്കും ഇങ്ങനെ എടുത്തിട്ടിട്ട് വില്ലടക്കുക ആവശ്യമൊന്നുമില്ല കണ്ടപ്പോൾ എടുക്കുക തന്നെ അവസാനം കീശയിലുള്ള കായ് തകീല അപ്പോൾ കാർഡ് എടുത്ത് കൊടുക്കുക അതും തികഞ്ഞില്ല അപ്പോൾ പിന്നെ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ നാളെ തരട്ടോ എന്ന് പറയാം ഏറ്റവും ചെറിയൊരു അഡിക്ഷൻ ആണത് സൂപ്പർ മാർക്കറ്റിൽ പോണേന് കുഴപ്പമൊന്നുമില്ല പോണേന് മുമ്പ് നമുക്ക് എന്ത് സാധനം വേണ്ടതെന്നില്ല അതിൻ്റെ ലിസ്റ്റ് വേണം എന്നിട്ട് പോയിട്ട് ആവശ്യമുള്ള സാധനം വില കുറഞ്ഞതും ക്വാളിറ്റി ഉള്ളതും നോക്കി തിരഞ്ഞെടുക്കണം വില കുറയണം അത് നമ്മളെ സാമ്പത്തികത്തിൻ്റെ ഭാഗമാണ് ആയ സമയത്ത് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഉണ്ടാകാൻ പാടില്ല എന്നാണ് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്താൽ ജീവിതത്തിൻ്റെ നിലവാരം കുറയുമെന്നാണ് ക്വാളിറ്റി ഉള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്ന ആൾ ക്വാളിറ്റി ഉള്ള ആളായിരിക്കും ക്വാളിറ്റി കുറഞ്ഞ വസ്തു ഉപയോഗിക്കുന്ന ആൾ ക്വാളിറ്റി കുറഞ്ഞ ആളും ആയിരിക്കുമെന്നാണ് അതുകൊണ്ട് ക്വാളിറ്റിയിൽ നിലവാരത്തിൽ കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല വിലയിൽ കോംപ്രമൈസ് ഉണ്ടാവും പണം കാരണം അത് നമ്മളെ സാമ്പത്തികത്തെ ബാധിക്കും അപ്പം അങ്ങനെ ഏറ്റവും ചെറിയ അഡിക്ഷൻ ഷോപ്പിംഗ് അഡിക്ഷൻ ആണ് ഏറ്റവും വലിയ അഡിക്ഷൻ ഗെയിം അഡിക്ഷൻ ആണ് അതിൻ്റെ ഇടയിലാണ് ലഹരി അഡിക്ഷൻ ഉള്ളത് അതേസമയത്ത് ഇന്നത്തെ സമൂഹത്തെ ഏറ്റവും കൂടുതൽ ബോധവൽക്കരിക്കേണ്ടത് ലഹരി അഡിക്ഷനെ കുറിച്ചാണ് എന്ന് മാത്രം അത് ബുദ്ധിയെ താറുമാറാക്കും അത് ബുദ്ധിയെ താറുമാറാക്കുന്നതാണ് അപ്പൊ സ്വന്തം ശരീരത്തോട് ചെയ്യുന്ന അക്രമം എന്നതിന് ഒരുപാട് വിശദീകരണങ്ങളുണ്ട് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിശദീകരണമാണ് ലഹരി ഉപയോഗിക്കുക എന്ന് പറഞ്ഞത് മിനിങ്ങൾ മുസ്ലിങ്ങൾ പരസ്യമുള്ള ബന്ധം തകരാൻ മൂന്ന് കാരണങ്ങളാണ് ഒന്ന് കളിയാക്കലാണ് രണ്ടാമത്തേത് സ്വന്തം ശരീരത്തെ ആക്രമിക്കലാണ് ഇനി മൂന്നാമത്തേത് പറയാം മൂന്നാമത്തതാണ് വളരെ പ്രധാനപ്പെട്ടത് മൂന്നാമത്തതാണ് വളരെ പ്രധാനപ്പെട്ടത് ുംബ് നിങ്ങളാരും നിങ്ങളുടെ സഹോദരങ്ങളുടെ വിളിക്കരുതേ എന്റെ വക ഒന്നുമില്ലട്ടോ ഖുറാനോധി അർത്ഥം വെച്ചതാണ് നിങ്ങൾക്ക് ഇന്നോട് കയറിച്ചിട്ട് ഒരു കാര്യമില്ല ഇന്നോട് ദേഷ്യം വന്നിട്ട് കാര്യമൊന്നുമില്ല ഖുറാൻ ഓദ്യ അർത്ഥം വെച്ചതാണ് ൾക്കിടയിലുള്ള സാഹോദര്യബന്ധം തകർക്കും ടൈറ്റ് പേര് വിളിച്ചാല് ഇന്ന് നമുക്കിടയിൽ ചില ആളുകളുടെ ഒറിജിനൽ പേര് എന്താണെന്ന് പോലും അറിയാത്ത തരത്തിൽ ടൈറ്റ് പേര് വ്യാപകമാണ് ഓമന പേരല്ല ഉദ്ദേശിച്ചോ അത് വിളിച്ചോളി കുഴപ്പമൊന്നുമില്ല സ്ഥാനപ്പേരും അല്ല ഉദ്ദേശിച്ചത് അതും വിളിച്ചോളി അതിനും കുഴപ്പമല്ല സ്ഥാനപ്പേരല്ല ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത് ലക്കബാലം എന്ന് പറഞ്ഞാൽ സംഗതിയിൽ ഓമനപ്പേരാണ് പക്ഷെ ഇവിടുത്തെ ഉദ്ദേശം ഓമനപ്പേരല്ല അതിന് കുഴപ്പമില്ല കുഞ്ഞുട്ടിയല്ലേന്ന് വിളിക്കണേന് കുഴപ്പമൊന്നുമില്ല എന്ന് വിളിക്കണേന് കുഴപ്പമില്ല അത് ഓമനപ്പേരാണ് വിളിക്കുന്ന ആൾക്കും കേൾക്കുന്ന ആൾക്കും സന്തോഷമുണ്ടെങ്കിൽ ഒരു വിരോധമില്ല അല്ലെങ്കിലും പേര് വിളിക്കുമ്പോൾ വിളിക്കണോന് ഇഷ്ടപ്പെട്ട പേരല്ല വിളിക്കേണ്ടത് കേൾക്കണോ ഇഷ്ടമുള്ള പേരാണ് വിളിക്കേണ്ടത് വിളിക്കുന്നവർക്ക് എന്തെല്ലാം ഇഷ്ടമുണ്ടാവും വിളിക്കുന്നവന് ഇഷ്ടപ്പെട്ട പേരിനെയെല്ലാം നല്ല പേരെന്ന് പറയുന്നത് കേൾക്കുന്നവന് കേൾക്കാൻ ഇഷ്ടമുള്ള പേരാണ് നല്ല പേര് ഒരു മനുഷ്യന്റെ വ്യക്തിത്വത്തിലേക്ക് കയറി ചെല്ലാനുള്ള കോണിപ്പടിയാണ് അവന്റെ പേരെന്നാണ് ഏതൊരു മനുഷ്യന്റെയും വ്യക്തിത്വത്തിലേക്ക് കയറി ചെല്ലാൻ അവൻ്റെ പേര് സഹായിക്കുമെന്നാണ് അപ്പം നമ്മളെല്ലാവരും കൂടിയുമ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് നിങ്ങളെല്ലാവരും മൂന്നാം ക്ലാസ് പേരാണെന്ന് വിചാരിച്ചോളി ഞാൻ മൂന്നാം ക്ലാസ്സിൽ ഉസ്താദ് വേണം അങ്ങനെ വിചാരിക്കുക അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ നിങ്ങളെല്ലാവരും ഇപ്പം മൂന്നാം ക്ലാസ്സിലാണല്ലോ ഞാൻ മൂന്നാം ക്ലാസ്സിൽ ഉസ്താദാണ് അപ്പൊ മൂന്നാം ക്ലാസ്സിൽ ഉസ്താദ് കുട്ടികളോട് പറയാണ് ഒരു ക്ലാസ് പച്ചെള്ളം കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു അപ്പോൾ പറഞ്ഞു ആരേലൊരാട്ട് ആ ഒരാൾ പോയിട്ട് ഒരു ക്ലാസ് ഗ്ലാസ് പച്ചെള്ളം എന്ന് പറഞ്ഞാൽ ആരും നീച്ചൂല എല്ലാവരും കരുതും അത് മറ്റൊന്നും പെയ്ക്കോളൂ ആരേലും ഒരാളല്ലേ അതോ പെയ്ക്കോളും അതേ സമയത്ത് അബ്ദുറഹ്മാൻ പോയിട്ട് ഒരു ഗ്ലാസ് വെള്ളം എന്ന് പറഞ്ഞാൽ അബ്ദുറഹ്മാൻ എഴുന്നേൽക്കലും പോകലും നിർബന്ധമാകും ഒരു മനുഷ്യന്റെ വ്യക്തിത്വത്തിലേക്ക് കയറി ചെല്ലാനുള്ള ഗോവണി കോണിപ്പടിയാണ് അയാളുടെ പേര് പരിചയപ്പെടുന്ന ആളുകളുടെ ഒക്കെ പേര് ചോദിക്കണം എന്നാണ് പേര് ചോദിച്ച ആളുകളെ മഷറയിൽ കണ്ടുമുട്ടുമെന്നാണ് ചിലപ്പോ നമുക്ക് ഓർക്കാൻ പറ്റിക്കോണമെന്നൊന്നുമില്ല എല്ലാരും കൂടിയും പേരെങ്ങനെ ആലോചിക്കാം എനിക്ക് തീരെ കഴിയാത്തൊരു പരിപാടിയാണ് ഒരിക്കൽ കണ്ടാളെ പിന്നെ ഒരുക്കെ കാണുമ്പോൾ ഓർമ്മ ഉണ്ടാവില്ല ആദ്യത്തെ ദിവസം ഒന്നും മറക്കൂല പക്ഷെ ആൾക്കാരെ മറക്കും പിന്നെ ചില ഗൾഫിലൊക്കെ ചെന്നാൽ ചില ആൾക്കാർ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഓലെ വണ്ടീൽ നടന്നിട്ടുണ്ടാവും പിന്നെ കുറച്ചാലെ കഴിഞ്ഞിട്ട് കാണുമ്പോൾ ആളെ ഓർമ്മ ഉണ്ടാവില്ല നിങ്ങൾക്ക് ഇന്ന എന്ന് ചോദിക്കും ശരിക്ക് പരിചയപ്പെടാൻ നിങ്ങൾക്ക് ഇന്ന അറിയില്ല എന്ന് ചോദിക്കാൻ പറ്റൂല എന്നാണ് ഞാൻ ഇന്ന ആളാന്ന് പറയാണ് വേണ്ടത് ശരിക്ക് ഒരാളെ നമ്മൾ കാണുമ്പോൾ കുറച്ചാലായിട്ട് തന്നെ കണ്ടിട്ടുണ്ടാല് ശരിക്കും അസ്സാം വലൈക്കും ഇന്ന എന്നല്ല ചോദിക്കേണ്ടത് പിന്നെ അസ്സാം വലൈക്കും ഞാൻ സാലിം ഫൈസിയാണ് എന്നാണ് പറയേണ്ടത് അതാണ് ശരിയായ പരിചയപ്പെടൽ കുറെ ഗൾഫെയർ പ്രത്യേകിച്ച് എന്തു ചെയ്യും അസ്സാം വലൈക്കും മനസ്സിലായില്ലേ എന്ന് ഇല്ല മനസ്സിലായില്ല എങ്ങൾക്കൊന്നും ഇപ്പം മനസ്സിലാവൂലേ എന്ന് അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ എന്താപ്പം ഞാൻ ഇന്ന ആളാന്നാണ് പറഞ്ഞ കുറയും എന്തേലും വെറുതെ മനുഷ്യന്മാരെ അടങ്ങാറാക്കേണ്ട കാര്യം എന്താ അതിൻ്റെ ആവശ്യമില്ല അങ്ങനെയല്ല പരിചയപ്പെടേണ്ടത് സ്വന്തത്തെ ആദ്യം പരിചയപ്പെടുത്തണം ഞാൻ ഇന്ന ആളാണ് എന്ന് പറയാൻ ഒരാൾക്ക് കഴിയുക അത് വലിയൊരു സംഭവമാണ് അപ്പൊ എന്താ വച്ചാൽ പേരിനെ പറ്റി പറഞ്ഞതാണ് ഏതൊരു മനുഷ്യന്റെയും വ്യക്തിത്വത്തിലേക്ക് കയറി ചെല്ലാൻ അവന്റെ പേര് സഹായകമാകുമെന്നാണ് അത് വാപ്പട്ട പേര് പിന്നെ സ്ഥാനപ്പേര് വിളിക്കന്നെ വിളിക്കുകയാണെങ്കിൽ ഫൈസീന്ന് ചുരുക്കി വിളിക്ക സ്ഥാനപ്പേരാണ് അത് വിളിക്ക അതേപോലെ ഓമന പേരും വിളിക്കാവുന്നതാണ് പക്ഷെ ഇപ്പറഞ്ഞ പേര് അതൊന്നല്ല ഞമ്മളായിട്ടിട്ട പേര് അതുണ്ടാവും ചെറുത് നാലാം ക്ലാസ് പഠിക്കണ സ്കൂൾ പഠിക്കണ കുട്ടി ഒരീസ സ്കൂളിട്ട് വന്നപ്പോ വാപ്പാട് പറഞ്ഞു വാപ്പ ഞങ്ങളെ എടുമാശ എല്ലാരും ചേനത്തലെന്നാ വിളിക്കലേന്ന് അതില് വാപ്പ പറയാണ് ഏ എന്ത് ചേനത്തലെന്നാ വിളിക്കലേന്ന് അതിൽ വാപ്പ കൊടുത്തു അങ്ങനെ അയാൾക്ക് പറ്റിയ പേരെന്നാണ് അത് എന്നിട്ട് ഞാൻ ആ കുട്ടി ഇബനേ സിറാത്തുപാലം കിടക്കണ സമയത്ത് കയ്യമ്മ പിടിച്ചും കാണ്ട് മണ്ടണത്തരെ ഏത് ഗുരുനാഥനെ ചേനത്തല എന്ന് ഒഴിച്ച ആ കുട്ടി നടക്ക പരിപാടി അത് അപ്പൊ തന്നെ തിരുത്തണം മോനെ ആരും ഒഴിച്ചാലും വാപ്പാൻ ടൂട്ടി ഒഴിക്കരുത് എന്ന് അപ്പൊ തന്നെ പറയാൻ വേണ്ടി പറ്റണം പരിഹാസങ്ങളൊക്കെ നമ്മൾ പഠിപ്പിക്കണതാണ് ടൈറ്റ് വെയർ നമ്മൾ പഠിപ്പിക്കണതാണ് അതിപ്പ എല്ലാരും അങ്ങനെ ആവുമ്പോ പിന്നെ അങ്ങനെ പറഞ്ഞാലല്ലാതെ പിന്നെ എങ്ങനെയെന്ന് പറയും അല്ലാതെ എത്രോട്ടം പറഞ്ഞാലാ അറിയാച്ചാൽ അത്രോട്ടം പറയാനാണ് തീരുമാനിക്കണം അപ്പൊ ഞാൻ മാത്രം വിളിക്കാതിരുന്നിട്ട് എന്താ കാര്യം നാനക്ക് മാത്രാണ് വിളിക്കാതിരുന്ന എന്താ പറ്റുകൊ എല്ലാരും വിളി നിർത്തിയിട്ടുമാണ് വിളിക്കാൻ നിർത്താൻ എന്നൊന്നും തീരുമാനിക്കണ്ടല്ലോ അനക്ക് മാത്രാണ് വിളിക്കണ്ടെന്ന് തീരുമാനിച്ചാലും സംഗതി നന്നാവും അതുകൊണ്ട് ഭൂമിനിയങ്ങൾക്കിടയിലുള്ള ബന്ധം തകർക്കുന്ന പ്രധാനപ്പെട്ട ഘടകമാണ് തൈറ്റ് പേര് വിളിക്കൽ നിക്നെയിം എ പേരുപയോഗിക്കുക എന്നത്